എന്തായാലും നമ്മുടെ shreyas iyerിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം മോശമാണ്. എന്തായാലും അങ്ങനെ ഒരു ക്യാച്ച്, ഒരു വേറെ ലെവലിൽ ക്യാച്ച് പിടിച്ചു. പക്ഷേ അതിൻ്റെ അനന്തര ഫലമെന്ന് പറയുന്നത് വല്ലാത്തൊരു ഫലമായി പോയി. എന്തായാലും നിങ്ങൾ ശ്രേയസ് ഇഷ്ടം, അതായത് ശ്രേയസ് അയ്യറിൻ്റെ ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും shreyas iyer Alex കറിയുടെ, അതായത് മൂന്നാമത്തെ ഓഡി മാച്ചിൽ, ഓസ്ട്രേലിയക്കെതിരായിട്ടുള്ള ഓഡി മാച്ചിൽ അലക്സ് കറിയുടെ ആ ഒരു ക്യാച്ച് പിടിക്കാൻ പോയ സമയത്ത് അദ്ദേഹത്തിന് ചെറിയൊരു പരിക്ക് പറ്റിയിരുന്നു. അതായത് കണ്ടപ്പം ചെറിയൊരു പരിക്കെന്നാണ് വിചാരിച്ചത്, ഒന്ന് ചെറുതായിട്ട് ഉളുങ്ങിയെന്നൊക്കെയാണ് വിചാരിച്ചത്. ബട്ട് അങ്ങനെയല്ല, അതൊരു വലിയൊരു പരിക്കായിരുന്നു. അദ്ദേഹത്തിൻ്റെ റിബ്സിന് വലിയ രീതിയിലുള്ള പരിക്ക് പറ്റി, രക്തസ്രാവം വരെ ഉണ്ടായി, അതായത് ഇൻറ്റേർണൽ ബ്ലീഡിങ് വരെ ഉണ്ടായെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം. അതായത് ആ ഒരു ക്യാച്ച് നമ്മളൊക്കെ കണ്ടത്തിലൊക്കെ കളിക്കുമ്പോൾ ഇങ്ങനത്തെ ക്യാച്ചുകളൊക്കെ പിടിച്ചിട്ടുണ്ട്. സോ ഇപ്പോൾ അത് ആലോചിക്കുമ്പോൾ നമുക്ക് വല്ലാത്ത പോലെ തോന്നുന്നു. അതായത് ഇങ്ങനെയൊക്കെ ഓടി ഒരു ക്യാച്ച് പിടിക്കുമ്പോൾ അതും കണ്ടെത്തി കളിക്കുക, എനിക്ക് വേണ്ടി വന്ന് നമ്മുടെ എന്താ പറയുക കൂടെയുള്ളവരെ കളിക്കുമ്പോൾ അവർക്കൊരു എനർജറ്റിക് തോന്നാൻ വേണ്ടി നമ്മളിങ്ങനെയൊക്കെ ചാടി പിടിക്കുമ്പോൾ അത് കഴിഞ്ഞുണ്ടാകുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഇതൊക്കെ ആയിരിക്കും. ഇവർക്കൊക്കെയാണെങ്കിൽ ബി സി സി സംരക്ഷണത്തിനുണ്ട്, എല്ലാവരും സംരക്ഷണത്തിന്. നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ അല്ലേ? സോ എല്ലാവരും ശ്രദ്ധിച്ച് കളിക്കുക. ഇങ്ങനെ കണ്ടം കളിക്കും നോർമൽ കളിക്കുകയൊക്കെ പോകാൻ ഭയങ്കര വലിയ രീതിയിലൊന്നും ക്യാച്ച് പിടിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾ നോർമലായിട്ട് ക്യാച്ച് കിട്ടുമെങ്കിൽ അത് പിടിക്കുക, അത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ആരും നമ്മളെ നോക്കാനില്ല, ഇവിടെ ബി സി സിയും എല്ലാവരും ഉണ്ട്. എന്തായാലും അദ്ദേഹത്തെ സിഡ്നി ഹോസ്പിറ്റലിലേക്ക് മാറ്റി, വലിയ പരിക്ക് തന്നെയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഫാമിലി ഇപ്പോൾ എന്താ ബി സി സി എന്താ പറയുക ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഫാമിലി അദ്ദേഹത്തെ കാണാനെത്തിയിട്ടുണ്ട്. എന്തായാലും shreyas iyer സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് കുഴപ്പമില്ല ഒന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ടിട്ടുണ്ട്. സോ എന്തായാലും ഐ സിയുയിൽ ആണിപ്പോൾ അദ്ദേഹം. സോ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. പിന്നെ ബ്ലീഡിങ് ആണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല ഏത് സമയത്തൊന്നും സംഭവിക്കുക. സോ ഈ ഒരു വീഡിയോ ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യുക, കാണാം.